chembaneerpoovil വരാൻ പോകുന്നൊരു എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ വർഷയും ശ്രീകാന്തും കൂടി പോയിട്ട് ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇവർ കയറി വരുന്നത് കാണുന്ന ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഇത് ഗിഫ്റ്റൊക്കെ ആയിട്ട് ആൻറ്റിക്ക് തരാനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്നതൊന്നും കേൾക്കാൻ ചന്ദ്ര കൂട്ടാക്കാതെ ചന്ദ്ര എല്ലാവരും വിളിച്ചു വരുത്താണ്. രവിയേട്ടാ, ശ്രുതി മോളെ ഓടി വാ, വേഗം വായോ, ഇതാ വർഷമോളെ എനിക്ക് തരാൻ ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്, എല്ലാവരും ഒന്ന് വേഗം വന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, വർഷ പറയുന്നുണ്ട്, ആൻറ്റി ഇങ്ങനെ എക്സൈറ്റ്മെൻറ്റ് കാണിക്കല്ലേ, ആൻറ്റി എന്തിനാ ഇപ്പം എല്ലാവരും വിളിച്ചു വരുത്തുന്നതെന്നൊക്കെ വർഷ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, ആൻറ്റി എന്തിനാ ഇങ്ങനെ എക്സൈറ്റ്മെൻറ്റ് കാണിക്കുന്നത്, ഇതതിന് ആൻറ്റിക്കുള്ള ഗിഫ്റ്റാണെന്ന് ആരാ പറഞ്ഞത്, അല്ലെങ്കിലും ഞാൻ ആൻറ്റിക്ക് എന്തിനും ഗിഫ്റ്റ് തരണം, ആൻറ്റി എനിക്ക് എന്തെങ്കിലും ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്രയ്ക്കൊന്നും പറയാൻ പറ്റാതെ ചന്ദ്ര അങ്ങനെ മുഖം താഴ്ത്തി നിൽക്കുകയാണ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഇത് രേവതി ചേച്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചതാണ്, രേവതി ചേച്ചി എന്നെ ഒരുപാട് സഹായിക്കുന്നുണ്ട്, അപ്പോൾ ഇത് രേവതി ചേച്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചതാണ്, രേവതി ചേച്ചി വായോ കൊണ്ട് രേവതിനെ വിളിച്ചു വരുത്തിയിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് രേവതിക്ക് ആ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ രവീന്ദ്രനൊക്കെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പക്ഷെ ചന്ദ്രയ്ക്ക് തീരെ അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ചന്ദ്രയ്ക്ക് ദേഷ്യം വന്നിട്ട് ചന്ദ്രയുടെ മുഖം കാണിക്കുന്നത് ശ്രുതിക്കും അത് തീരെ താല്പര്യമില്ലാത്തൊരു വിഷയമായിരുന്നു. അപ്പോൾ അവിടെ സച്ചി ഉണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, അത് തുറന്ന് നോക്ക് രേവതി, എന്താന്ന് നോക്കുക എന്ന് പറയണം. അപ്പോൾ രേവതി അത് തുറന്ന് നോക്കുമ്പോൾ എന്താണ്, അതിലൊരു ഐഫോൺ ആയിരുന്നു കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇത് വില കൂടിയ ഫോണല്ലേ, ഇതെന്തിനാ ഇത്രയും വില കൂടിയ ഫോണൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അത് പുതിയ ഫോണാണ്, പുതിയ ഫോണാണ്, പിന്നെ ചേച്ചിക്ക് പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങിയതല്ലേ, അപ്പോൾ ചേച്ചിക്ക് ഈ ഫോൺ കൊണ്ട് നല്ല ഉപകാരം ഉണ്ടായിരിക്കും, ചേച്ചിയുടെ ബിസിനസ്സൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്യാനൊക്കെ നല്ലൊരു ഫോണിൻ്റെ ആവശ്യമുണ്ട് എന്നൊക്കെ പറയുകയാണ്. ചേച്ചി ഇപ്പോഴും നോർമൽ സെറ്റല്ലേ യൂസ് ചെയ്യുന്നത്, അപ്പോൾ ഈ ഫോൺ ചേച്ചിക്ക് വളരെ ഉപകാരമാവും, അതുകൊണ്ടാണ് ഞങ്ങളിത് മേടിച്ചിട്ട് വന്നത് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇവൾക്കൊക്കെ ഇത്രയും വില കൂടിയ ഫോണൊക്കെ മേടിച്ചിരുന്നത്, അതും ഈ പൂ കെട്ടുന്നവർക്ക് വേണ്ടിയിട്ട്, നിങ്ങൾക്കിങ്ങനെ പൈസ ചിലവാക്കാൻ നാണല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇവളുടെ ബിസിനസ് എന്ന് പറയുന്നത് പൂ കെട്ടലല്ലേ ഇവളുടെ ബിസിനസ്, അതിനിപ്പോൾ ഇത്രയും വില ലക്ഷങ്ങൾ വിലയുള്ള ഫോണിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ മോളെ എന്നൊക്കെ പറയുക, അല്ലാതെ വലിയ വലിയ ബിസിനസ്സൊന്നും അല്ലല്ലോ ഇവൾ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ രവിയേട്ടൻ പറയുന്നുണ്ട്, നീ എന്തിനാ അവളെ ആക്ഷേപിക്കുന്നത്, വർഷമോളൊരു ഫോൺ സമ്മാനം മേടിച്ചിട്ട് രേവതിക്ക് കൊടുത്തു, അതിപ്പോൾ എന്തായാലും നിനക്കെന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അതല്ല രവിയേട്ടാ, ഇവളുടെ ബിസിനസ് ഇപ്പോൾ അത്ര വലിയ ബിസിനസ്സൊന്നുമല്ലല്ലോ, പൂ കെട്ടണതല്ലേ, അതിനിപ്പോൾ ഈ 1-2 ലക്ഷം രൂപ വിലയുള്ള ഫോണൊക്കെ എന്തിനാ ഇവൾക്ക്, അവളുടെ കയ്യിലുള്ള ഫോണ് പോരെ, ആ ഫോണ് തന്നെ നേരെ ഉപയോഗിക്കാൻ ഇവൾക്ക് അറിയില്ല, പിന്നെയാണോ ഇത്രയും ലക്ഷങ്ങൾ വിലയുള്ള ഫോണൊക്കെ ഇവൾ ഉപയോഗിക്കുന്നത്, അല്ല ഇത്രയും ലക്ഷങ്ങൾ വിലയുള്ള ഫോണൊക്കെ കൈപ്പിടിച്ച് നടക്കാൻ ഇവളെന്താ തമ്പുരാട്ടിയൊന്നുമല്ലല്ലോ, എന്തിന് പൂ കെട്ടുന്ന പെണ്ണല്ലേ, അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുകയാണ്. ഇപ്പോൾ ചന്ദ്ര പറയുകയാണ്, എന്തിനാ വർഷേ നീ ആ ഫോൺ എനിക്ക് തായോ, ഞാൻ അവൾക്ക് വേറെ ഫോൺ മേടിച്ചു കൊടുക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയും, അപ്പോൾ സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, എന്തിനാ ആൻറ്റിക്ക് ഇത്ര അസൂയൊക്കെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇഷ്ടത്തിന് രേവതി ചേച്ചിക്കൊരു ഗിഫ്റ്റ് മേടിച്ചു കൊടുത്തു, ശരിക്കും ഈ ഗിഫ്റ്റൊന്നും പോരാ രേവതി ചേച്ചിക്ക്, രേവതി ചേച്ചി അത്രയും നല്ല മനസ്സാണ്, എല്ലാവർക്കും വേണ്ടിയിട്ട് എന്തൊക്കെ രേവതി ചേച്ചി ചെയ്യുന്നത്, അപ്പോൾ ഇതൊന്നും ചെയ്താൽ പോരാ, പക്ഷെ ഞങ്ങളെക്കൊണ്ട് കഴിയുന്നൊരു സാധനം ഞങ്ങൾ മേടിച്ചു കൊടുത്തു, അത് രേവതി ചേച്ചിയുടെ ഇപ്പോഴത്തെ ജോലിക്കും ചേച്ചിയുടെ ബിസിനസ്സിനൊക്കെ ആവശ്യമുള്ളൊരു സാധനമായതുകൊണ്ടാണ് ഞങ്ങളത് മേടിച്ചു കൊടുത്തത്. അത് ചേച്ചിയുടെ ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്യാനേ സഹായിക്കുള്ളൂ. പിന്നെ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ കാര്യപ്രാപ്തിയും ശ്രദ്ധയും ഒക്കെയുള്ളത് രേവതി ചേച്ചിക്കാണ്. അതുപോലെ ഈ വീട്ടിൽ വേറെ ആർക്കും ഇല്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ രേവതി ചേച്ചിയുടെ കയ്യിൽ തന്നെയാണ് അത് ഇരിക്കേണ്ടതും. അതിന് ആൻറ്റി ഇങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആരായി? ചന്ദ്ര ഒന്നും അല്ലാത്ത പോലെയായി. ചന്ദ്രയ്ക്ക് നല്ല ചുട്ട മറുപടി വർഷ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ സച്ചി പറയുന്ന ശ്രീകാന്തിനോട്, നിനക്കെന്തായാലും ഇങ്ങനെ തോന്നില്ല, എനിക്ക് ഇത്രയും കാലമായിട്ട് അങ്ങനെയൊന്നും മേടിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, സച്ചിയേട്ടാ ആ ചേച്ചിക്ക് ഇപ്പോൾ അത് അത്യാവശ്യമാണ്, രേവതി ചേച്ചിക്ക്, അതുകൊണ്ടാണ് ഞങ്ങളത് മേടിച്ചതെന്ന് പറയുകയാണ്. ശ്രുതിക്കാണെന്ന് വെച്ചാൽ അത് തീരെ താല്പര്യമില്ല. ശ്രുതി ഇങ്ങനെ നോക്കുന്നുണ്ട് ആ ഐഫോണിക്ക്. എന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, കണ്ടില്ലേ, നമ്മൾ ഇത്രയും കാലം ഇവർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് നമുക്കൊരു മുട്ടുസൂചി പോലും മേടിച്ചു തന്നിട്ടില്ലല്ലോ, ഐഫോൺ അവൾക്ക് മേടിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്താ ചെയ്യുക, രേവതിയെ പോലെ ആൾക്കാരെ സ്നേഹം നടിച്ച് അഭിനയിച്ച് മയക്കിയെടുക്കാനുള്ള കഴിവൊന്നും നമുക്ക് രണ്ടുപേർക്കും ഇല്ലല്ലോ, അതുകൊണ്ട് ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ ഇപ്പോൾ സച്ചിൻ ശ്രീകാന്ത് നല്ല കൂട്ടാണ്, നമ്മൾ പുറത്തും. പിന്നെ രേവതി വർഷയോട് പറയുന്നുണ്ട്, വർഷ എന്തിനാ എനിക്ക് ഇത്ര വില കൂടിയ ഫോണൊക്കെ, എനിക്കിത്ര വില കൂടിയ ഫോണിനോടൊന്നും ഒരു താല്പര്യവുമില്ല, ആഗ്രഹവുമില്ല, അതൊക്കെ അമ്മയ്ക്കാണ് ഇഷ്ടം, അമ്മയ്ക്ക് കൊടുത്തേക്കൂന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഞങ്ങളിങ്ങനെ ഒരു കല്യാണം കഴിക്കാനും ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഈ ലെവലിലാവാനൊക്കെ ഞങ്ങളെ സഹായിച്ചതും ഹെൽപ്പ് ചെയ്തതൊക്കെ രേവതി ചേച്ചിയാണ്. അപ്പോൾ രേവതി ചേച്ചിക്കല്ലേ ഞങ്ങളിതൊക്കെ തരേണ്ടത്, അല്ലാതെ അമ്മയ്ക്കല്ല ആൻറ്റിക്കല്ലല്ലോ എന്ന് പറയുകയാണ്. ഇപ്പോൾ ഇനി രേവതി ചേച്ചി പോയിട്ട് റൂമിൽ പോയിട്ട് ഫോണിൻ്റെ സെറ്റിങ്സൊക്കെ മാറ്റുക എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ സച്ചി ഫോൺ മേടിച്ചിട്ട് സച്ചി രേവതിയും കൂടി റൂമിലേക്ക് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവരൊക്കെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ചന്ദ്രയോട് രവീന്ദ്രൻ പറയുന്നുണ്ട്, നിനക്ക് ഇനിയും രേവതിയോടുള്ള അസൂയയും കുശുമ്പൊന്നും ഒരു കാലത്തും മാറില്ല. വന്നു കയറിയ വർഷയ്ക്കും കൂടി രേവതിനെ നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. നിനക്ക് ഇനി അതിന് സാധിച്ചിട്ടില്ല. വർഷ ചെറിയ കുട്ടിയാണെന്ന് വെച്ചാലും വർഷ നല്ല കാര്യബോധമുള്ള കുട്ടിയാണ്, നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് മറുപടി പറയുന്ന മകളാണ്. അവൾക്ക് ഉള്ള ബോധം കൂടി നിനക്കില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രയ്ക്കൊന്നും പറയാൻ പറ്റാത്ത ചന്ദ്ര ഇനിയെങ്കിലും ആ പാവം രേവതീനെ കുറ്റപ്പെടുത്താതിരിക്കുക, അവൾ അവളുടെ വഴിക്ക് ജീവിച്ചോട്ടെ എന്ന് പറയുകയാണ്. പിന്നെ കാണിക്കുന്നത് സന്തോഷത്തോടെ സച്ചിൻ രേവതിയും കൂടി റൂമിലിരുന്ന് ഇതൊക്കെ നോക്കി ചെയ്യുന്ന സീനുകളൊക്കെയാണ് കാണിക്കുന്നത്. വരാൻ പോകുന്ന കിടിലൻ എപ്പിസോഡ്സാണ് chembaneerpoovu. ഇനിയൊക്കെ നല്ല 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 എപ്പിസോഡ്സാണ്. രേവതിയുടെ ബിസിനസ് നല്ല രീതിയിൽ വളർന്നു വരികയാണ്. നല്ല രീതിയിലുള്ള ഓർഡേഴ്സൊക്കെ രേവതിക്ക് കിട്ടാൻ തുടങ്ങും. രേവതി സച്ചി നല്ല രീതിയിലുള്ള കുടുംബജീവിതം നയിച്ചു പോകുന്ന എപ്പിസോഡ്സൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.